എൻ്റെ വായനയിലേക്ക് സ്വാഗതം. കഥ അന്താരാഷ്ട്ര വനിതാ ദിനം. എഴുതിയത് ചന്ദ്രമതി. നമസ്കാരം, ഞാൻ കിരിയ. എനിക്ക് ഇപ്പം പ്രസംഗിച്ച സാറന്മാരെയും മാഡന്മാരെയും പോലെ പ്രസംഗിക്കാനൊന്നും അറിഞ്ഞൂടാ. ഒരു ദിവസത്തെ ശമ്പളം മുഴുവനും തരാം, കിരിയ വന്ന് കിരിയയുടെ ജീവിതത്തിനെ കുറിച്ച് പറഞ്ഞാൽ മാത്രം മതിയെന്ന് ദാണ്ടെ ഈ ഇരിക്കണ മദാമ്മ മാഡം പറഞ്ഞുകൊണ്ട് ഞാൻ വന്നെന്നേ ഉള്ളൂ. ഈ മാഡം കൂടെ കൂടെ വന്ന് എൻ്റെ കൂടെ വർത്താനം പറഞ്ഞ് അതൊക്കെ റേഡിയോയിൽ പിടിച്ചെടുത്ത് കൊണ്ടുപോകും. എനിക്ക് പൈസയും തരും. നല്ല മാഡമാണ്. അവർ വിളിച്ചോണ്ട് മാത്രമാണ് ഞാൻ വന്നത്. ഇത്രയും ആളുകൾ ഉണ്ടാവുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. ഈ മുറിക്കാണെങ്കിൽ എന്തൊരു തണുപ്പ്, ജലദോഷം പിടിക്കുന്നാണ് തോന്നുന്നത്. എങ്കിൽ പിന്നെ നാളെ ജ്വാലിക്ക് പോണ കാര്യം കണ്ടതുപോലെ തന്നെ. എന്തോന്നു മാഡം? ഓ പറയാം, എൻ്റെ ജീവിതം തന്നെ പറയാം. നാലാം ക്ലാസ് വരെ പോലും നേരെ സ്കൂളിൽ പോവാത്ത കിരിയയ്ക്ക് എന്തോന്ന് ജീവിതം മാഡം. എൻ്റെ അച്ഛൻ കൂലിപ്പണി എന്ത് കിട്ടിയാലും ചെയ്യാൻ പോവും. കല്ല് വെട്ടാനാണ് കൂടുതൽ പോയത്. കിട്ടണ പൈസ മുഴുവനും കുടിച്ചു കളയും. കുടിച്ചിട്ട് വന്ന അമ്മയും ഗീതയും എന്നെയും കുട്ടനെയും ഒക്കെ അടിക്കും. അടി കൊള്ളണത് സഹിക്കാൻ വയ്യാതായപ്പം കുട്ടൻ ഇറങ്ങിപ്പോയി. പിന്നെ ഇതുവരെ അവനെ കണ്ടിട്ടില്ല. പെണ്ണും പെടക്കോഴിയുമായിട്ട് എവിടെയോ കഴിയണുണ്ടാവും. അമ്മ പിന്നീട് മുലയ്ക്ക് ദീനം വന്ന് ചത്തുപോയി. എന്തൊരു നാറ്റമായിരുന്നെന്നോ. പുഴുക്കളൊക്കെ വന്നപ്പോൾ ആശുപത്രി വരാന്തേന്നും ഇറക്കി വിട്ടു. അമ്മ വേദനയെടുത്ത് കരഞ്ഞപ്പോൾ ഒരു ദിവസം ഗീത റേഷൻ കടയിലെ മണ്ണെണ്ണ എടുത്ത് മുലയിൽ ഒഴിച്ചു കൊടുത്ത്, നമുക്ക് പാല് തന്ന മുലയല്ലേ ഗിരിയെ, പുഴു ചത്ത് അമ്മേരെ വേദന പോട്ടേന്ന് അവള് പറഞ്ഞു. പക്ഷേ അമ്മ വിളിയോട് വിളി വിളിച്ചു. അപ്പുറത്തെ നാരായണമാവൻ വിളിയും കേട്ട് വന്ന് ഞങ്ങളെ ചീത്ത പറഞ്ഞു. അന്ന് രാത്രി അമ്മ ചത്തു. അച്ഛൻ പോയി ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നു. ഞങ്ങളെ കാര്യം നോക്കാനെന്നാണ് പറഞ്ഞത്. പക്ഷെ ആ പെണ്ണിന് ഞങ്ങളെ കണ്ണെടുത്താ കണ്ടൂടാ. ഒരു ജ്വാലിയും ചെയ്യൂല. പൗഡറൊക്കെ വാരി മുഖത്തിട്ടങ്ങനെ നിൽക്കും. സോപ്പും ചീപ്പും വളയുമൊക്കെ വിൽക്കാൻ നടക്കണ സോമേണനെ വിളിച്ചിറക്കി അതെല്ലാം കടം വാങ്ങിക്കും. അച്ഛൻ വരാറാവുമ്പം അവർ കക്ഷത്തിൽ സ്പ്രേയും അടിക്കും. അച്ഛൻ്റെ ചാരായത്തിൻ്റെ നാറ്റം അറിയാതിരിക്കാനാണെന്നാണ് ഗീത പറഞ്ഞതെന്ന്. ഗീതയ്ക്ക് എന്നെക്കാളും ബുദ്ധിയുണ്ട്. അതുകൊണ്ടായിരിക്കും ആ പെണ്ണുമ്പിള്ള ഒരുപാട് ഉപദ്രവിച്ചതും ഗീതയാണ്. സഹിക്കാൻ വയ്യാതായപ്പം ഗീത സോമേണൻ്റെ കൂടെ ഓടിപ്പോയി. രണ്ട് കൊച്ചുങ്ങളായപ്പം സോമേണൻ വളയും സ്പ്രേയും ചീപ്പുമൊക്കെ വിൽക്കണ ഒരു കട തുടങ്ങി. ബാങ്കുകാർ പൈസ കടം കൊടുത്തെന്നാണ് ഗീത പറഞ്ഞത്. അതൊക്കെ പിന്നീടുള്ള കഥ. ഗീത സോമേണൻ്റെ കൂടെ പോയപ്പം ആ പെണ്ണുമ്പിള്ളേരെ ദേഷ്യം മുഴുവനും എൻ്റെ നേരെയായി. എപ്പോഴും അടിയും കുത്തും ചകാരവും. ഞാൻ ആരെ കൂടെ ഓടിപ്പോവാനാണ്? ഒന്ന് വളർന്നു കിട്ടിയാലല്ലേ ഓടിപ്പോവാനൊക്കൂ.
എന്നും നോക്കും ഞാൻ, ഒന്നും വളരണില്ല. അടിയും ചവിട്ടും ഒരുപാട് കിട്ടണോണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഒരു ദിവസം അച്ഛൻ തന്നെ എന്നെ ഒരു വീട്ടിൽ പണിക്ക് കൊണ്ടുപോയാക്കി. അവിടെ കുറേ വർഷങ്ങൾ നിന്ന് പ്രായമായതൊക്കെ അവിടെ വച്ചാണ്. അവിടുത്തെ അമ്മ ഏഴു ദിവസവും മുട്ടയും നല്ലെണ്ണയും ഒക്കെ തന്നു. പുതിയ പാവാടയും ജമ്പറും തന്നു. എൻ്റെ അച്ഛൻ തിരിഞ്ഞു നോക്കിയില്ല. ഗീത മാത്രം വന്നു. എൻ്റെ ഇതേ ഉള്ളടി എന്ന് പറഞ്ഞ് ഒരു പുള്ളിപ്പാവാട തന്നു. അവളപ്പം ഗർഭിണിയായിരുന്നു, അഞ്ജുവിൻ്റെ അനിയത്തി മഞ്ജുവിനെ. മൂന്നാല് മാസം കഴിഞ്ഞപ്പം ഞാൻ ഗർഭിണിയായി. അപ്പം വീട്ടുകാർ ഗീതയെ വിളിച്ച് എന്നെ വിളിച്ചുകൊണ്ട് പോവാൻ പറഞ്ഞു. പിഞ്ചു പൈതലിനെ പഴപ്പിച്ചിട്ട് അടിച്ചിറക്കണോന്ന് ചോദിച്ച് സോമേണൻ കുറേ ബഹളം കൂട്ടി. സാറ് വെളിയിലിറങ്ങിയേയില്ല. അമ്മ കരഞ്ഞോണ്ട് കുറേ പൈസ സോമേണന് കൊടുത്തു. ആ പൈസ ഇട്ട് സോമേണൻ കട വലുതാക്കി. ബാക്കി പൈസയ്ക്ക് എന്നെ ആശുപത്രി കൊണ്ടുപോയി ഗർഭം എടുത്ത് കളഞ്ഞു. ഞാൻ അഞ്ജുവിനെയും മഞ്ജുവിനെയും കളിപ്പിച്ച് അവിടെ സന്തോഷമായിട്ട് കഴിഞ്ഞെങ്കിലും ഗീതയ്ക്ക് എന്തോ ഒരു ഇത്. സോമേണ എന്നെ കിരിയേന്ന് വിളിക്കണത് പോലും പിടിക്കണില്ല. എന്നും ചണ്ടയും വഴക്കും. സോമേണൻ എന്നെ അങ്ങനെ നോക്കിയിട്ട് പോലും ഇല്ല. പാവം, ദോഷം പറഞ്ഞ കണ്ണ് പൊട്ടിപ്പോവൂലേ. പക്ഷെ ഗീതയ്ക്ക് അതൊന്നും മനസ്സിലാവൂല. അവൾക്ക് എന്നെ ഉടനെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചയക്കണം. എനിക്ക് പ്രായപൂർത്തിയായില്ല, കല്യാണം നടത്തിയാൽ പോലീസ് പിടിക്കുന്നു സോമേണൻ പറഞ്ഞു. പ്രായപൂർത്തിയാവാതെ ഗർഭിണിയായാലും ഗർഭം എടുത്തു കളഞ്ഞാലും പിടിക്കാത്ത പോലീസിന് കല്യാണത്തിന് മാത്രം എന്തൊരു കാര്യമെന്ന് ഗീത ദേഷ്യപ്പെട്ടു. ഒടുവിൽ സോമേണൻ എൻ്റെ പ്രായം കൂട്ടി പറഞ്ഞ് കല്യാണം നടത്തി. അതോടെ എൻ്റെ കട്ടകാലം കൂടിയെന്ന് പറഞ്ഞാൽ മതിയല്ലേ. അയ്യേ, അയാളൊരു ചപ്പട്ട മനുഷ്യൻ, ഒരു പണിക്കും പോവൂല. തിന്നണം, കുടിക്കണം, ഉറങ്ങണം, പിന്നെ മറ്റതും. എൻ്റെ ഊപ്പാട് വന്നെന്ന് പറഞ്ഞാൽ മതിയല്ലേ. പക്ഷെ എന്തരൊക്കെ സഹിച്ചിട്ടും ഞാൻ ഗർഭിണിയായതേയില്ല. അയാളുടെ അമ്മ എന്നെ പെറാക്കാളിന്ന് വിളിക്കാൻ തുടങ്ങി. ഈ മച്ചീ പെറാക്കാളിയെ കൊണ്ട് കളയടാന്നായി തള്ളേരെ സ്ഥിരം പാട്ട്. ഒരു ദിവസം ഗീത വന്ന് എന്നെ ആശുപത്രി കൊണ്ടുപോയി ഉള്ളു പരിശോധിപ്പിച്ചു. ആ ഡോക്ടറമ്മ ചോദിച്ചു, നേരത്തെ ഉള്ളോപ്പറേഷൻ ചെയ്തത് എന്തരിനെന്ന്. ഞാനൊന്നും മിണ്ടിയില്ല. ഗീത പറഞ്ഞു, അശു മിണ്ടാപ്രാണി, വിടരാ പ്രായത്തിലേതോ ദ്രോഹി ഗർഭിണിയാക്കിയെന്ന്. ഡോക്ടറമ്മ പറഞ്ഞു, അതിലെന്തോന്നോ കുഴപ്പം വന്നതുകൊണ്ട് ഗർഭപാത്രം ചരിഞ്ഞു പോയെന്നും ഞാൻ ഒരിക്കലും ഗർഭിണിയാവൂലെന്നും. ഒറ്റ വാക്ക് വീട്ടിൽ പറഞ്ഞു പോകരുതെന്ന് ചട്ടം കെട്ടി ഗീത എന്നെ തിരിച്ചുകൊണ്ടാക്കി. എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടറമ്മ പറഞ്ഞെന്ന് അവൾ കരുകരാന്ന് കള്ളം പറഞ്ഞു. പിന്നെ എൻ്റെ മോനാണോടി കുഴപ്പമൊന്നും ചോദിച്ച് അമ്മായി അമ്മ ചണ്ട കൂടി. എൻ്റെ മോന് ഒരു കുഴപ്പവുമില്ലടി എന്ന് അവർ പറഞ്ഞപ്പം ഇത്ര കനപ്പിച്ചെങ്ങനെ പറയാൻ പറ്റുമെന്ന് ഗീത ചോദിച്ചു. ഒന്നും രണ്ടും പറഞ്ഞു വന്നപ്പം ഞങ്ങൾ അറിഞ്ഞു അയാൾക്ക് വേറെ ഒരു പെണ്ണിൽ രണ്ട് കുട്ടികളുണ്ടെന്ന്. ഇനി ഞാൻ എവിടെ പോകാൻ? സോമേണൻ ജീവനോടെ ഇരിക്കുമ്പം ഗീത അവിടെ വീട്ടിൽ നിർത്തൂല. ഗീത തന്നെ എന്നെ ഒരു ഏജൻസിയിൽ കൊണ്ടാക്കി. വീട്ടുപണിക്കും ആശുപത്രി കൂട്ടിരിപ്പിനും ആളെ കൊടുക്കണ ഏജൻസിയിൽ. അവരെന്നെ പെറ്റുകിടക്കണോരെ നോക്കാൻ വിട്ടു. കിടപ്പ് രോഗികളുടെ തീട്ടവും മൂത്രവും വാരാൻ വിട്ടു. അടുക്കള ജോലിക്കും വിട്ടു. ഒരുപാട് അനുഭവിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലേ. ഗർഭിണിയാവാൻ െങ്കിലും ഞാൻ ഒരുപാട് തന്തയില്ലാ പൈതങ്ങളെ പെറ്റിട്ടേനെ. ഇന്ന് നിങ്ങൾ കാണുന്ന ഈ വണ്ണമൊന്നും അന്നെനിക്കില്ലായിരുന്നു. ഇപ്പം നിങ്ങളെപ്പോലെ എനിക്കും പ്രഷറും പഞ്ചാരയും ഒക്കെ കൂടി, വണ്ണവും കൂടി. എൻ്റെ പൈസയും കൂടിയിട്ടാണ് ഗീത അഞ്ജുവിൻ്റെ കല്യാണം നടത്തിയത്. അത് കഴിഞ്ഞപ്പം സോമേണൻ ചത്തു. പാവം, ഒരു സൂക്കേടുമില്ലായിരുന്നു. ചായ കുടിച്ചോണ്ട് കസേരയിലിരുന്നപ്പം ചത്തുപോയി. പാക്യം ചെയ്ത മരണം. എനിക്കൊരുപാട് സങ്കടം വന്നു. ശരിക്കും കരഞ്ഞു. എന്നെ ചീ പോ എന്ന് പറയാത്ത മനുഷ്യനായിരുന്നു. പിന്നെ ആലോചിച്ചപ്പം കടകളിലൊക്കെ എഴുതി വച്ചിരിക്കുന്ന പോലെ എല്ലാം നല്ലതിനെന്ന് തോന്നി. ഇനി ഗീത കൂടെ നിർത്തുമല്ലോ, വല്ലവൻ്റെ എച്ചിൽ തിന്നാനും കൂറത്തുണി അലക്കാനും പോണ്ടല്ലോ. പക്ഷേ ഗീത സമ്മതിച്ചില്ല. മഞ്ജുവിൻ്റെ കല്യാണം കൂടെ കഴിയണത് വരെ ഞാൻ ജ്വാലിക്ക് പോണെന്ന് അവൾ പറഞ്ഞു. കല്യാണത്തിന് ചെലവില്ലേടി ഗീരിയെന്നാണ് അവളുടെ ചോദ്യം. നിനക്ക് പണിയെടുക്കാൻ പോയിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു. ഞാനങ്ങനെ ശീലിച്ചിട്ടില്ലെന്ന് അവള്. ശരി തന്നെ, എല്ലാം ശീലിച്ചത് ഗീരിയെയാണല്ലേ. അങ്ങനെ പിന്നെ ഞാൻ പോയി. ഏജൻസികൾ മാറി മാറി വീട് വീടാന്തരം നിന്നു. ഒരിടത്തും ശരിയാവില്ലെന്നേ. നടുവ് മുറിയണ പണിയാണ് ഒരിടത്തെങ്കിൽ വേറൊരിടത്ത് തിന്നാൻ കിട്ടൂല. മിക്കവാറും എല്ലായിടത്തുമുണ്ട് ആണുങ്ങളുടെ ശല്യം. കൊച്ചുമക്കളുടെ പ്രായമുള്ളവനൊക്കെയാണ് പകല് ആൻറ്റീന്നും രാത്രി വേറെയും വിളിച്ചോണ്ട് വരണത്. എത്ര സുന്ദരി ഭാര്യ ഉണ്ടെങ്കിലും ചിലവന്മാർക്ക് രാത്രി അടുക്കളക്കതക് തള്ളിയാലേ സുഖം വരൂ. കിഴവന്മാരും ഒട്ടും മോശമല്ല. പക്ഷെ ഒരു കാര്യം എല്ലായിടത്തും ഒരുപോലെ. ആരെന്ത് ചെയ്താലും വീട്ടിലെ പെണ്ണുങ്ങൾ കുറ്റം പറയണതും ഇറക്കി വിടണതും പെണ്ണുങ്ങളെ തന്നെ. അങ്ങനെ ഒടുവിൽ മഞ്ജുവിൻ്റെ കല്യാണവുമായി. സോമേണ്ണൻ്റെ കടയാണ് അവൾക്ക് സ്ത്രീധനം കൊടുത്തത്. പിന്നെ എൻ്റെ പൈസയായിട്ട് അഞ്ചു പവൻ്റെ സ്വർണവും കൊടുത്തു. അപ്പോഴേക്കും സത്യം പറഞ്ഞാൽ എനിക്കും വയ്യാതായി. പ്രഷറും പഞ്ചാരയും മുട്ടുവേദനയും നടുവെട്ടലും ഒക്കെ തുടങ്ങി. ഇനി ഗീതേരെ കൂടെ ബാക്കിയുള്ള കാലം താമസിക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ അവൾ മാറ്റിച്ചവിട്ടി. അഞ്ജുവിൻ്റെയും മഞ്ജുവിൻ്റെയും കൂടെ മാറി മാറി താമസിച്ച് അവരെ പിള്ളേരെ നോക്കണമെന്ന് പറഞ്ഞ് അവൾ വാടകച്ചായ്പ് വിട്ടിട്ട് പോയിക്കളഞ്ഞു. പിന്നെയും എനിക്കാരുമില്ലാതായെന്ന് പറഞ്ഞാൽ മതിയല്ലേ. കയറിക്കിടക്കാൻ സ്വന്തമായിട്ടൊരിടം ഇല്ലാത്തോണ്ടല്ലേ ഇങ്ങനെ അങ്ങടി ഇങ്ങടിയെന്ന് അലയേണ്ടി വരണത്. എന്നാലും ഗീത എങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. എൻ്റെ സങ്കടം കണ്ടപ്പോൾ സോമേണ്ണൻ്റെ അനിയത്തി ഇത്തിക്കുട്ടി, അവളുടെ പേര് വേറെ എന്തരോ ആണ്, സോമേണ ഇത്തിക്കുട്ടി ഇത്തിക്കുട്ടി എന്ന് വിളിക്കണത് കേട്ട് ഞങ്ങളും വിളിച്ചെന്നേ ഉള്ളൂ. ഇപ്പം ആ പേരങ്ങ് പതിഞ്ഞു. ഇത്തിക്കുട്ടി പറഞ്ഞു, കിരിയേ നീ കരയണ്ടടി, എൻ്റെ ഭർത്താവിൻ്റെ ഒരു സെൻറ്റ് കുടുംബസ്ഥലം വിൽക്കാൻ പോണത് നിനക്ക് തരാം, അതിലൊരു കൂരയുണ്ട്, നിനക്ക് ഞാൻ വില സഹായവും തരാം. എനിക്ക് അവളോട് ഭയങ്കര ഇഷ്ടം തോന്നി. ഏജൻസികളിൽ ഓരോ കാരണം പറഞ്ഞ് പിടിച്ചു വെച്ചിരിക്കണ പൈസയൊക്കെ ഞാനും ഇത്തിക്കുട്ടിയും കൂടെ ചെന്ന് വഴക്കൊക്കെ ഉണ്ടാക്കി തിരിച്ചു വാങ്ങിച്ചു. ഒരു ചിട്ടി ഉണ്ടായിരുന്നത് പിടിച്ചു. കുടുംബശ്രീയും തൊഴിലുറപ്പും കാരണം ബാങ്കിൽ വന്ന് വീണ പൈസ എടുത്തു. കമ്മൽ വിറ്റു. പിന്നെ കുറച്ച് കടവും കൂടെ വാങ്ങിക്കേണ്ടി വന്നു. എങ്ങനെയോ ഞാൻ ആ സ്ഥലവും കൂരയും കൂടെ അങ്ങ് വാങ്ങിച്ചു. ഇത്തിക്കുട്ടി ഒരുപാട് വില സഹായം ചെയ്തു.
ഗവൺമെൻറ്റിൻ്റെ സഹായത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കിട്ടുമെന്നാണ് മെമ്പർ പറയണത്. അത് കിട്ടിയാൽ കടവും വീട്ടാം, കൂരയും നന്നാക്കാം. അല്ല, എനിക്കിതൊക്കെ തന്നെ ധാരാളം. ഒരു മുറിയുമുണ്ട്, അടുക്കളയുമുണ്ട്, പിന്നെ ഒരു കൊച്ചു കിണറും മറപ്പൊരയും. ഒറ്റത്തടി പെണ്ണിന് ഇത്രയും പോരേ? സ്ഥലവും കൂരയും ആയെങ്കിലും ചെലവിന് പൈസ വേണ്ടേ? പിന്നെ ഞാൻ പോയി വേറെ ഏജൻസിയിൽ. അവർ വിട്ട വീട്ടിൽ സൂക്കേട് പിടിച്ച അമ്മായിയമ്മയും മരുമോളുമേ ഉള്ളൂ. സാറ് വെളിയിലേതോ രാജ്യത്തിൽ. ഈ തള്ള കാരണമാണ് ഞാനിവിടെ കിടക്കണത് എന്ന് ആ മരുമോള് ചെന്ന ഉടനെ എൻ്റെ കൂടെ രഹസ്യം പറഞ്ഞു. അവരെ ഞാൻ തക്കാളി ചേച്ചി എന്നാ മനസ്സിൽ പറയണത്. എന്താണെന്നോ, ദിവസവും അര കിലോ തക്കാളി മിക്സിയിൽ വെച്ച് അടിച്ച് പാതപ്പിച്ച് ചേച്ചിയുടെ മേത്ത് മുഴുവനും തേച്ച് പിടിപ്പിക്കണം. അത് ഞാൻ ചെയ്തു കൊടുക്കണം. കഴുകഴാന്ന് മുമ്പേ നിന്ന് തരും. ഒരു നാണവുമില്ല. സാധനം വാങ്ങിക്കാനൊക്കെ എന്നെ കാറിൽ കൊണ്ടുപോകും. ചിലപ്പം എന്നെ ചന്തയിൽ വിട്ടിട്ട് മുങ്ങിക്കളയും. പതുക്കെ ഷാപ്പ് ചെയ്താൽ മതി കിരിയേ, വിശക്കുമ്പം ചായയും വാഴയ്ക്കപ്പവും ഒക്കെ വാങ്ങിച്ചു തിന്നോ എന്നും പറഞ്ഞ് കൈ നിറയെ പൈസയും തന്നിട്ട് കാറ് ഓടിച്ചു പോയാൽ പിന്നെ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വരൂ. എനിക്കെന്ത്, ഞാനൊരു ഓട്ടോ എടുത്ത് എൻ്റെ കൂരയിലോ ഇത്തിക്കുട്ടിയുടെ അടുത്തോ പോയിട്ട് തിരികെ വന്ന് നിൽക്കും. അമ്മായി തള്ളയ്ക്കാണെങ്കിൽ ഞങ്ങൾ തനിച്ചാക്കിയിട്ട് പോണതൊന്നും ഇഷ്ടമേയല്ല. ആ മൂളിയലങ്കാരി എന്തിനടി നിന്നെയും കൊണ്ട് കറങ്ങണത് എപ്പോഴും ചോദിക്കും. ഞാനൊന്നും പറയൂല. ഒരു ദിവസം ചായക്ക് ചൂടാണെന്നും പറഞ്ഞ് എൻ്റെ മേത്തൂടെ ഒഴിച്ചു. ഊന്നി നടക്കണ മൂന്നുകാലം കമ്പിട്ടും എന്നെ അടിക്കും. തക്കാളി ചേച്ചി നിറച്ച് പൈസ തരുന്നതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ ഏജൻസിയിൽ പരാതിപ്പെട്ട് എന്നേ വീട് മാറിയേനെ. ഒരു ദിവസം മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ ഞാൻ കരഞ്ഞോണ്ടാണ് പോയത്. തക്കാളി ചേച്ചി കാറെടുക്കാത്ത ദിവസം എനിക്ക് ആട്ടോയ്ക്ക് പൈസ തരും. അന്ന് വീട്ടിൻ്റെ മുമ്പിൽ ആളിറക്കി വിട്ട ആട്ടോ തന്നെ കിട്ടി. വഴിയിൽ വെച്ച് ആട്ടോച്ചേട്ടൻ ചോദിച്ചു, നിങ്ങൾ എന്തിര് കരയണതെന്ന്. തള്ള അടിച്ച് ചുവന്ന് കിടക്കണ പാട് ഞാൻ കാണിച്ചു കൊടുത്തു. ആ ചേട്ടന് വലിയ സങ്കടം വന്നു. മീൻ വാങ്ങിച്ച് ഞാൻ തിരിച്ചു വരണത് വരെ ആ ചേട്ടൻ ചന്തേര വെളിയിൽ കാത്തു കെട്ടിക്കിടന്നു. എന്നെ തിരികെ വീട്ടിൽ വിട്ടിട്ടേ പോയുള്ളൂ. വിഷമിക്കല്ലേ, എല്ലാം ശരിയാവുന്നും ഒരുപാട് നല്ല വാക്കും പറഞ്ഞു. പിന്നെ തക്കാള ചേച്ചി ഇല്ലാത്തപ്പോഴൊക്കെ ആ ചേട്ടൻ്റെ ഓട്ടോയിലായി എൻ്റെ സഞ്ചാരം. ഒടുവിലായപ്പം ആ ചേട്ടൻ പൈസയും വാങ്ങൂലെന്നായി. പിന്നെ എനിക്കൊരു മൊബൈലും വാങ്ങിച്ചു തന്നു. ചിലപ്പോൾ രാത്രി മുഴുവനും ഞങ്ങൾ വർത്താനവും പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്കും ആരൊക്കെയോ ഉണ്ടാവണമെന്നൊരു തോന്നൽ. അപ്പോഴാണ് തക്കാളി ചേച്ചി ആരുടെ കൂടെ ഒളിച്ചോടിപ്പോയത്. അവർക്കൊരാളുമായിട്ട് ലൈനുണ്ടെന്ന് ആ ചേട്ടൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അത് സത്യമായിട്ട് വന്നു. ചേച്ചീരെ ഭർത്താവ് പ്ലെയിനിൽ പറന്നു വന്നു. മക്കളെ നിർത്തി പഠിപ്പിക്കണ സ്കൂളിൽ നിന്ന് വിളിച്ചു വരുത്തി. വീട് നിറച്ചും ആളായി. പോലീസൊക്കെ വന്നു. ആട്ടോ ചേട്ടൻ പറഞ്ഞു, ഇനി അവിടെ നിന്നാ കുഴപ്പമാവും, ഇറങ്ങി വാ, നമ്മക്ക് നിൻ്റെ വീട്ടിൽ പോയി താമസിക്കാന്ന്. ഞാൻ ഇറങ്ങി വരാം, പക്ഷെ ഗർഭിണിയാവാനൊക്കൂലെന്ന് ഓർമ്മിച്ചോണേന്ന് ഞാൻ പറഞ്ഞു. ആ ചേട്ടൻ അതൊന്നും സാരമില്ല, അങ്ങേര് കളഞ്ഞ ഭാര്യയിലുണ്ട് മൂന്നാല് വഷള് പിള്ളേര്.
ഞാൻ പോയെന്ന് പറയാൻ ചെന്നപ്പോൾ കണ്ട കാഴ്ച, സാറും പിള്ളേരും കൂടെ കെട്ടിപ്പിടിച്ച് കരയണ്. ഞാനും കരഞ്ഞു. അമ്മായി തള്ള തക്കാളി ചേച്ചീരെ തന്തയ്ക്കും തള്ളയ്ക്കും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കണ്. എന്നെ കണ്ടതും ആ തള്ളയ്ക്ക് പ്രാന്തളകി. ആ മൂളിയലങ്കാരി പോയത് എവളും കൂടെ അറിഞ്ഞോണ്ടാണെന്ന തള്ള സാറിൻ്റെ കൂടെ പറഞ്ഞു. രണ്ടും കൂടെ രാവിലെ തെണ്ടാൻ പോയാൽ വിളക്ക് വെക്കുമ്പോഴേ കയറി വരൂ, എവളെ അടിച്ചു കളഞ്ഞാലേ വീട്ടിന് ഐശ്വര്യം വരൂ എന്ന് തുടങ്ങി അവർ ചീത്ത വിളിക്കാൻ തുടങ്ങി. ഞാനും തിരിച്ചു വിളിച്ചു. സാറ് ചാടി എണീറ്റ് എന്നെ അടിക്കാൻ വന്നു. ഞാൻ പറഞ്ഞു എന്നെ തൊട്ടാൽ കളി മാറുമേന്ന്. സാറടിക്കാതെ മാറി. ആ ചേട്ടൻ്റെ ആട്ടോയിൽ ഞങ്ങൾ എൻ്റെ ഊരയിൽ വന്ന് താമസം തുടങ്ങി. ഒന്ന് രണ്ട് ദിവസം പരമസുഖമായിരുന്നു. ആ ചേട്ടൻ ആട്ടോയും കൊണ്ട് രാവിലെ പോവും, ആറുമണിയൊക്കെ ആവുമ്പം തിരിച്ചു വരും. ആ ചേട്ടനെ വെച്ച് വിളമ്പാനും കുടിക്കാൻ വെള്ളം ചൂടാക്കി കൊടുക്കാനുമൊക്കെ എന്തൊരു സന്തോഷം. ഒരു ദിവസം രാത്രി ഞങ്ങൾ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പം പുറത്ത് ബഹളം കേട്ടു. കതക് തുറന്നപ്പം കുറേ ആളുകൾ ടോർച്ച് ലൈറ്റും കുറുവടിയും ഒക്കെ വച്ചുകൊണ്ട് നിൽക്കണ്. ഇറങ്ങി വാടാ, ഇറക്കി വിടടാന്നൊക്കെ അലറണ്. സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി കേട്ടാ. ഇത് വെള്ളരിക്കാപ്പട്ടണമാണോ എന്നാണ് ഒരുത്തൻ. വൃത്തികേട് കാണിച്ച വെച്ച് പൊറുപ്പിക്കൂലെന്ന് വേറൊരുത്തൻ. ഇവനാരടി, നീയും ഇവനും തമ്മിലെന്തടി എന്നൊക്കെ എൻ്റെ കൂടെ പറപറാന്ന് ചോദ്യങ്ങൾ. ചിലരൊക്കെ ഇപ്പം അടിക്കുന്ന മട്ടിൽ മുമ്പോട്ട് വരണം. ഞാൻ നോക്കിയപ്പോൾ ആ ചേട്ടൻ പേടിച്ച് വിറച്ച് നിൽക്കണ്. എല്ലാവരും കൂടി അടിച്ചാലാ പാവം ചത്തുപോവുകയേ ഉള്ളൂ. എൻ്റെ ദേഹത്തൂടെ കറണ്ടടിക്കണത് പോലെ എന്തോ ഒന്നോ പാഞ്ഞു. ഞാൻ ചാടി അങ്ങോട്ട് ഇറങ്ങി നല്ല രണ്ട് വർത്താനം പറഞ്ഞു. ആണും പെണ്ണും തമ്മിൽ ഒരു ബന്ധമേ ഉള്ളൂ ചേട്ടന്മാരെ, അത് തന്നെ ഇവിടെ. അതിന് നിങ്ങൾക്കെന്ത്? അത് ഞങ്ങൾ സമ്മതിക്കൂലെന്ന് ഒരാൾ. ആർക്ക് വേണം നിങ്ങളെ തമ്മസോ? ഞാൻ ചോദിച്ചു. ഒന്നും അറിയാ പൈതൽ പ്രായത്തിൽ എന്നെ ഒരുത്തൻ കുത്തിക്കീറി ഗർഭിണിയാക്കിയത് നിങ്ങൾ തമ്മസിച്ചിട്ടാ? എന്നിട്ട് എന്നെ ഇറക്കി വിട്ടത് നിങ്ങൾ തമ്മസിച്ചിട്ടാ? അങ്ങനെ കുറേ ചോദ്യങ്ങൾ ഞാൻ അങ്ങോട്ടിട്ട്. എനിക്ക് എവിടെ നിന്ന് ഇതൊക്കെ തോന്നിയെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. എന്തായാലും അവർ പെട്ടെന്ന് മിണ്ടാതെയായി. അപ്പോഴിത്തിരി പ്രായം ചെന്ന ഒരാൾ എന്നെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, നിറുത്തു സഹോദരി. പിന്നെ അയാൾ പറഞ്ഞതൊന്നും മലയാളമായിട്ട് പോലും എനിക്ക് മനസ്സിലായില്ല. സദാചാര മൂല്യം, ധാർമ്മികച്യുതി എന്ന് കുറേ പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് ആ രണ്ട് വാക്കും പിടികിട്ടി. അത് എന്തോന്ന് എൻ്റെ കൂടെ ചോദിക്കല്ലേ, നിങ്ങളെപ്പോലെയുള്ള വലിയ വലിയ ആളുകൾക്കല്ലേ അതൊക്കെ അറിയൂ. ചുരുക്കി പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ അവർ ഞങ്ങളെ അമ്മൻകോവിലിൽ കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ചു. കല്യാണം എന്ന് വെച്ചാൽ രണ്ട് പൂമാല അങ്ങോട്ടും ഇങ്ങോട്ടുമിട്ട് ഒരു പുസ്തകത്തിൽ ഒപ്പുമിട്ടു. അത് കഴിഞ്ഞപ്പം സദാചാര്യ മൂല്യവും ധാർമ്മിക ച്യുതിയുമൊക്കെ ടാർച്ച് ലൈറ്റും കുറുവടിയുമൊന്നുമില്ലാതെ മനസമാധാനത്തോടെ അവരെ വീട്ടിൽ പോയി. എനിക്ക് ജന്മം ഇനി കല്യാണം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഗീതയും ഇത്തിരിക്കുട്ടിയെയും പോലും വിളിക്കാൻ പറ്റിയില്ല. ആ ചേട്ടന് ഞാൻ സദാചാര്യ മൂല്യത്തെയും ധാർമ്മിക ച്യുതിയെയും കൈകാര്യം ചെയ്ത് നല്ല വേഷമായിട്ട് പിടിച്ചു. നിനക്ക് ഇത്രയും തൻ്റെ ഇടമുണ്ടായോടി കീരിയെന്ന് അങ്ങര് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ചോദിച്ചു. എവിടുന്ന് കിട്ടിയെന്ന് എനിക്കും അറിഞ്ഞൂടെ എൻ്റെ പൊന്നു ചേട്ടാന്ന് ഞാനും പറഞ്ഞു.
എക്സ്ക്യൂസ് മീ മിസ്സിസ് ഗിരിജ, നിങ്ങളുടെ സമയം കഴിഞ്ഞു. നിങ്ങൾക്ക് സീറ്റിലേക്ക് മടങ്ങാം. സുഹൃത്തുക്കളെ, തീപ്പൊരിയും കണ്ണീരും കലർന്ന ഈ പെൺകഥ നമ്മൾ കേട്ടുകഴിഞ്ഞു. ലഞ്ചിനു ശേഷം നമ്മൾ ഈ കഥ സൈദ്ധാന്തികമായി ചർച്ച ചെയ്യുകയാണ്. ടേയ്, വായി നോക്കി നിൽക്കാതെ ആ സ്ത്രീയെ അവിടെ എവിടെയെങ്കിലും പിടിച്ചുകൊണ്ടിരുത്ത്. അവരിൽ നിന്ന് കറങ്ങുന്നത് കണ്ടില്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, ഡൽഹി ജെ എൻ യുവിൽ നിന്ന് വന്ന് കേരളത്തിലെ ഗാർഹിക ജോലിക്കാരെക്കുറിച്ച് ഗവേഷണം ചെയ്യുന്ന കുമാരി അൻസൂയ ഖേറിൻ്റെ കണ്ടുപിടുത്തമാണ് ശ്രീമതി ഗിരിജ. ഔപചാരിക വിദ്യാഭ്യാസമോ സ്വന്തം കാലിൽ നിൽക്കാനുള്ള സാമ്പത്തിക സ്വാതന്ത്ര്യമോ ഇല്ലാതിരുന്നിട്ട് പോലും ഒടുവിൽ സ്വത്വം കണ്ടെത്തിയ ഗിരിജയുടെ കഥ അപഗ്രഥിക്കുന്ന പോസ്റ്റ് ലഞ്ച് സെഷനിൽ കുമാരി അൻസൂയ ഖേറും പങ്കെടുക്കുന്നുണ്ട്. പഞ്ചനക്ഷത്ര ലഞ്ച് കഴിഞ്ഞ് ആരും വീട്ടിലേക്ക് ഓടിക്കളയരുതെന്നും ചർച്ചയിൽ സജീവമായി പങ്കെടുക്കാൻ ഹാളിലേക്ക് തിരിച്ചു വരണമെന്നും ഈ അന്താരാഷ്ട്ര വനിതാദിന സെമിനാർ കമ്മിറ്റിയുടെ പേരിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു.